നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കർത്താവേ എന്തുകൊണ്ടെന്നവും അത്ഭുതകരമായി പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകനുമായ കർത്താവേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി

സ്തുതി പ്രകാശദാതാവായ നിനക്കു ഞങ്ങൾ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ കർത്താവും ചെയ്യുന്നു എന്തുകൊണ്ട് നാല സകലത്തിന്റെയും നാഗനും സൃഷ്ടാവുമാകുന്നു പിതാവും ഞങ്ങളുടെ രക്ഷകനായ മിശിഹായി നിന്നിലുള്ള പ്രത്യാശമാകുന്നു അതിന്നതിൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു എന്റെ ആശ്രയവും സങ്കേതവും അങ്ങാവുന്നുവെന്ന് കർത്താവിനോട് പറയുക ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്നും നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കും തന്നെ തുക അവിടുന്ന് തൻ്റെ കീഴിൽ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും രാത്രിയുടെ ഭീകരതയും പകൽ പരക്കുന്ന വചനവും ആയിരങ്ങൾ നിന്റെ പാർശ്വഭാഗത്ത് വീഴും പതിനായിരങ്ങൾ നിന്റെ വലുതുഭാഗത്തും എങ്കിലും അവരാരും നിന്നെ സ്പർശിക്കുകയില്ല നീ അവരെല്ലാം കാണും ഉപദ്രവിക്കയില്ല വഴികളിൽ നിന്നെ സംരക്ഷിക്കുവാൻ അവിടുന്ന് തന്നെ മാലാക്കമാരോട് കൽപ്പിക്കും നിന്റെ നീ നീ നടക്കും ും സർപ്പത്തിന്റെ പ്രാർത്ഥിച്ചതുകൊണ്ട് ഞാനവനെ രക്ഷിക്കും നാമം അറിഞ്ഞതുകൊണ്ട് ഞാനവനെ ശക്തിപ്പെടുത്തും എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ

ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഞങ്ങളുടെ രക്ഷകനായ നിന്നിലുള്ള പ്രത്യാശ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഒരിക്കലും ുംങ്ങളുടെരാവുകയില്ല പിതാവും എൻ്റെ ആത്മാവേ കെ സ്തുതിക്കുക എൻറെ ദൈവമായ കർത്താവേ അങ്ങുന്ന ഏറ്റവും വലിയവനാകുന്നു മഹത്വം ധരിച്ചിരിക്കുന്നു ായി തന്റെ മാളികൾ ലഭിച്ചു മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിച്ചു അവൻ ദൂതന്മാരെ അശ്ലീലികളായി ശുശ്രൂഷകരെ അവിടുന്ന് കൽപ്പിക്കുമ്പോൾ പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് ചെയ്യുന്നു മലകളും താഴ്വരങ്ങളും ഉണ്ടായി ജലം ഭൂമിയെ നദിയിലേക്ക് തിരിച്ചുവിട്ടു അവ മലത്തിലൂടെ ഒഴുകി പോകുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകഴുതുകളും ദാഹം തീർക്കുന്നു ആകാശത്തിലെ പറവകൾ അവയ്ക്ക് സമീപം കൂടുകെട്ടി അവിടുത്തെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി തൃപ്തി അടയുന്നു അവിടുന്ന് മൃഗങ്ങൾക്ക് വേണ്ടി പുലമുളർപ്പിക്കുന്നു മനുഷ്യൻ ആഹാരം ഉണ്ടാക്കുവാൻ സസ്യങ്ങൾ ജനപദങ്ങളെ കത്താവിനെ സ്തുതിക്കുകയും ുംശുമാതൽ എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം വെളിച്ചമായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം അങ്ങേ സൃഷ്ടികളെല്ലാം സ്തുതിക്കുവാനും ആരാധിക്കുവാനും കടപ്പെട്ടിരിക്കുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സകലത്തിന്റെയും എന്തുകൊണ്ടെന്നരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ഞാൻ ഒരുങ്ങി അങ്ങേ പുകൽ വരുന്നു എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ

എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ദൈവമേ ഉന്നതനായ രാജാവേ അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും വെളുത്തുകയും ചെയ്യുന്നു പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി അങ്ങയുടെ പാപങ്ങൾ എന്റെയും ചെയ്യണമേ കർത്താവൽ ദൈവമേ നിൽക്കനിയണമേ ദൈവമേ അങ്ങയുടെ കാരണത്തിനൊത്ത വിധമനോട് കരുണ തോന്നണമേ അങ്ങയുടെ എന്റെ പാപങ്ങൾ അപരാധങ്ങൾ നിശേഷം കഴുകിക്കളയണമേ ശുദ്ധീകരിക്കണമേ പാപങ്ങൾ ഞാൻ അറിയുന്നു അവയെല്ലാം ഇപ്പോഴും എനിക്കെതിരെ നിൽക്കുന്നു അങ്ങായി ഞാൻ പാപം ചെയ്തു പോയി

നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ശരണവും സമാധാനത്തിന്റെ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങയെ വേണ്ടി അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് ഞങ്ങൾ കുതരണമേ സഹനത്തിന്റെയും സഹോദരരെ നമുക്ക് സ്വരമുയർത്തി സജീവനായ ദൈവത്തെ പ്രകീർത്തിക്കാം പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമദ്യ ഞങ്ങളുടെ മെ കൃപയുണ്ടാകണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി परिशुद्धनाय देवे परिशुद्धनाय बलवानी परिशुद्धनाय अमृतिने जङ्गुडे मे कृपा युंडा गणामे പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമത്യനെ ഞങ്ങളുടെ കൃപയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ പരിശുദ്ധമാകുന്നു അങ്ങയുടെ കാരുണ്യം അനന്തമാകുന്നു അങ്ങേയെ വിളിച്ച് ഞങ്ങളുടെ അനുഗ്രഹം വർഷിക്കണമേ പിതാമൂത്രം പരിശുദ്ധാത്മാവുമായ ജനത്തെ ഉപേക്ഷിക്കുന്നു നിശികൻ ദൂതരുമായി അന്ത്യവിധിക്കായി അടയുമ്പോൾ അവരിൽ മൃദരാൻ വീണ്ടും പിതാവ് പുത്രനും സ്ത്രീ നമ്മുടെ വിളികൾക്ക് ഇന്നോളം കാണാൻ കഴിയാതെ അക്ഷയനായി ഉൾക്കടതിവസിക്കും നിത്യപിതാവിനെ വാഴ്ത്തിയിട രേ പ്രഭേൽ കടതാവേ സാമോദരൻ നിൻ ദാസരിദാ സൃഷ്ടികധിലം രക്ഷഗന നിൻ സ്തുതിഗീതം പാടുുന്നു સગણેശാന്ദിൻ કૃપയാലേ ശാന്തിനിരഞ്ഞൊരു ദിനവും നീ पाവർ פורതിയമരുളണമേ നന്മയേ ലൂടെ നൽകണമേ ശരണം പുലിയെന്നാളോ

സുരക്ഷിതരാക്കിയ നീ നിന്നിവരെ രക്ഷിച്ചരുളണമേ ആരാധിക്കുന്നു സ്തോത്രമണയ്ക്കുന്നു ഞങ്ങൾ വാഴ്ത്തുന്നു ദൈവപിതാവിൻ കൃപയും തൻ വത്സലസുതനുടെ കരളിവും

അനുതാപികളെ െ കൈകൊള്ളി തുറന്ന് പ്രതീക്ഷിക്കും കരുണാമയനോട് പാപത്തിൽ നമുക്കുമിരന്നിടാം ദിനമനുജങ്ങൾ വാഗ്ദാനം ചെയ്യുന്നെങ്കിലും അപരാധം വരുന്നു കത്താവേ കനിവിൻ കിരണം ചൊറിയണമേ ിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും സ്നേഹം നിറഞ്ഞ പരിപാലനയുടെ തണലിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും െ പരിശുദ്ധ കന്യമറിയൂസയും വിശുദ്ധ സ്നേഹന്മാരുടെയും പ്രാർത്ഥനകളും മാർഗി വർഗീസിന്റെയും മറ്റു വേദസാക്ഷികളുടെയും മൽപ്പാൻമാരുടെയും

രോഗികൾക്ക് സുഖം നൽകുകയും ദരിദ്രരെ സംരക്ഷിക്കുകയും ചെയ്യണമേ ഭാവികൾക്ക് പശ്ചാത്തലവും മരിച്ചവർക്ക് സ്വർഗഭാഗ്യവും ഭാവി ലഭിച്ചെല്ലാവരെയും സമൃദ്ധമായി അറിയിക്കണമേ ഇപ്പോഴും എന്നേക്കും